ോന്തി ഓ ഒത്തിരി നാളായിട്ട് നമുക്ക് ഈ വലി മാത്രമേ ഉള്ളൂ മിച്ചം അല്ലെങ്കിൽ തന്നെ ഉണയാൻ വരാൻ നമുക്ക് വിരിച്ചിരിക്കുന്ന വലി മൂന്നാ വല വലി പുകവലി പിന്നല്ലേ മറ്റേ അവസാനത്തെ വലി ഉണ്ടല്ലോ വായുവലി ആ അവസാനത്തെ വലി ഇനി നേരത്തെ തന്നായിരുന്നെങ്കിൽ മതി ജീവൻ അങ്ങ് ഘടിപ്പിക്കാമായിരുന്നു അല്ല നമ്മുടെ കൂടെ പണ്ട് പല വലിച്ചോണ്ടിരുന്ന ആ പീക്ക് റാണ വലിയ ഇപ്പാളാ മുതലാളിയായി ബംഗ്ലാവായി കാറായി ബോട്ടായി അവ മുതലാളിയായ എങ്ങനെയാണെന്ന് അറിയാമോ സ്മൈലിങ്ടത്ത് നമുക്ക് അതേ ഇച്ചിരി സ്മൈലിങ് കിട്ടിയായിരുന്നു നമ്മൾ അയ്യോ നമുക്ക് രക്ഷപ്പെടുന്നു ചിലപ്പോ പുലിക്കൂട്ടി കയറേണ്ടി വരും പ്രാണായമൊക്കെ തപ്പി പുലിക്കൂട്ടി കയറ്റുന്ന ലക്ഷണമാ അത് പറയുകയാണെങ്കിൽ എന്റെ ഒരു മോള് കല്യാണ പ്രായമായിട്ട് വീട്ടിൽ കുത്തിയിരിക്കുന്നു കയ്യാണ് നാല് കാത്തില്ല തന്നോട് ഞാൻ ഒരു ആയിരം വെട്ടം പറഞ്ഞു തന്റെ മകളെ ചൊല്ലി താൻ വിഷമിക്കേണ്ടത് നിങ്ങൾ എന്റെ മകൻ പുഷ്കരൻ ഉണ്ടല്ലോ ജീവനോട് കൂടി ഇരിക്കുകയാണെങ്കിൽ തന്റെ മകൾക്ക് കൊടുക്കുന്ന അവനായിരിക്കും ഫോട്ടോ അവനി പെട്ടിയും തൂക്കി കൊണ്ട് ഊരു നടക്കുന്നുണ്ടല്ലോ അതുകൊണ്ട് എന്താ ഊരൂറ്റി നടന്നോട്ടെ അവനിപ്പോ പെർക്കനന്റാ പെർക്കനന്റോ നേരത്തെ ടെമ്പറവരി ആയിരുന്നു ഇപ്പൊ പെർക്കനന്റേ സ്ഥിരം ഒരു ഫോട്ടോ കൊറേ തിരക്കാനാ ഓ അതിശയ എന്റെ മകന്റെ എലിവേഷം ഒന്ന് കാണേണ്ടതാ നിങ്ങൾ ഈ തീർക്കോലെ പോലെ തല നീട്ടിയാലേ ഫോട്ടോ കാണുന്ന വൃത്തിയേടായിരിക്കും ആ തല കുറച്ച് താഴ്ത്തു ആ കുറച്ച് നടത്തിയാൽ മതിയെന്ന് ആ കുറച്ച് ഇങ്ങോട്ട് അയ്യോ ഇങ്ങോട്ട് രാവിലെ എവിടെ നിന്ന് കുറ്റിയും പഠിച്ചോട്ടെ വന്നു ഭഗവാനെല്ലാം സാറേ കൊച്ചുകൂട്ടികളെ പഠിപ്പിക്കുന്ന ഞങ്ങളെ പഠിപ്പിക്കണോ ഞങ്ങളൊക്കെ ആവശ്യമായിട്ടല്ലേ ഞങ്ങൾ വെച്ച് പോലെ കേട്ടെ നിങ്ങൾക്ക് ആവശ്യമില്ലാത്ത ശ്രദ്ധിക്കുന്നത് നിങ്ങളെ വെക്കണം എന്ത് വേണം ഡ്രസ്സിംഗ് റൂം ആ മുറിയിലേക്ക് പോയട്ടെ ഫോട്ടോ എടുത്തു പറ എടുത്തു എടുത്തു അങ്ങനെ പറയാൻ പറ്റുമോ ഇതെടുത്ത് കഴുകണ്ടേ

सजना पड़ सकता है प्लीज अरे ओ भाई राजेश के रुको रुको हम तुम कमरे में बंद हो ओ चाबी कोरा പോലീസ് സ്റ്റേഷൻ ഉണ്ട് ഇൻസ്പെക്ടർ സാറുണ്ട് സാർ നമസ്കാരം ഞാൻ പുഷ്കരാണ് സംസാരിക്കുന്നത് സാറൊന്ന് ഇതുവരെ അത്യാവശ്യമായിട്ട് വരണം കാര്യം കൂടെ ഞാൻ നേരിട്ട് പറയാം സാർ സാർ ഒന്നെ വരണം സാർ വരുമ്പോ ഒരു ചൂടിലും കൂടി കൊണ്ടുവരണം അല്ല അവനാശു ഫോട്ടോ അച്ഛനമ്മമാരെ കഷ്ടപ്പെട്ട് പണം ഉണ്ടാക്കി പിള്ളേരെ പഠിക്കാൻ വേണ്ടി കാളേജിലായിരിക്കുന്നു ഇവിടെ ഫോട്ടോ എടുക്കാന്ന് പറഞ്ഞ് വന്ന് ഭാര്യ ഭർത്താക്കന്മാരെ അഭിനയിച്ച് ഞങ്ങളുടെ ഡ്രസ്സിംഗ് അത് കയറി പട്ടാപ്പക്കൽ ആവശ്യപോച്ചു നടത്തുന്നു സാർ മധു മധു എന്ത് മീനൊന്നും ഇല്ലല്ലോ ോ നിങ്ങൾ ഇങ്ങനെ ദിവസം വരണ്ടോട് കയറി വന്ന ഈ വേട്ടി തീ പോകേണ്ടായോ മീനായിട്ട് വീടി കേട്ടോ പിന്നെ പോകേണ്ടോ അതിലോട്ട് കേട്ടോട്ടു പോയി ഈ മനുഷ്യനങ്ങ് ദേഷ്യവ എന്റെ ദൈവമേ ഇങ്ങനെ ഒരു ചെറുക്കൻ എനിക്ക് ഉണ്ടായി പോയില്ലായിരുന്നു ഞാൻ എന്റെ വീട്ടിലോട്ടൊന്ന് കല്യാണ രാത്രി തന്നെ ഈ മനസ്സിന് എന്റെ ഒരു പലി അങ്ങോട്ട് ആ നേരാ പത്തും പരിട്ട് മൈസായ പെമ്പുള്ള അടുത്തോട്ട് വിളിച്ചപ്പോ നാണം ഒറ്റ അറിയുമ്പം വെച്ചോളൂ കുച്ചിയോ ഞാൻ പാറൂര് കല്യാണം കഴിഞ്ഞിട്ട് ഇത്രയും ഭക്ഷണമായിരുന്നു ഇന്ന് വരെ ഞാൻ അവളെ ശരീരത്തിൽ പോലെ ഒത്തോട്ട് നോക്കി ആ അങ്ങനെ ആടുങ്ങൾ വണക്കി കരത്തിലൊന്ന് നിർത്തടി ചിരിയടി ോ അത് ആട് നിന്നെ ഇട്ട് കിടക്കുന്നു ഞാൻ നോക്കാം അതെ ഞാൻ കാലി മേപോയിട്ട് പൊക്കി പിടിച്ചപ്പം പാലെല്ലാം അങ്ങ് തലേ കയറിക്കാണ് തലേന്ന് പാലിറങ്ങട്ടെ എന്ന് അവറക്കാം ഇതാ മനുഷ്യരും മൃഗങ്ങളും തമ്മിലുള്ള വ്യത്യാസം മൃഗങ്ങൾക്ക് ഇത് സാധിക്കും കല്യാണ തന്നെ അറ്റിച്ചു പല്ലി പറിച്ചു എന്നോട് പറഞ്ഞിട്ടുണ്ട് എന്നാലും ഇങ്ങനെയുള്ളൊരു ദേഷ്യക്കാരന്റെ മോന അന്നാണ് മോളെ പറഞ്ഞു വെച്ചിരിക്കുന്നത് അയ്യോ പുഷ്കരൻ അങ്ങനെ ഒന്നും അങ്ങനൊന്നും പുഷ്കരൻ അങ്ങനെ കാണിച്ച ഞാൻ പുഷ്കണിച്ചവൻ്റെ കല്യാണ നിശ്ചയം കഴിഞ്ഞില്ല ചെറുകനെങ്ങാണ്ടാ കിടക്കുന്നു പെണ്ണെങ്ങാണ്ടാ കിടക്കുന്നു നിങ്ങൾ എന്താ എങ്ങനെയാണെന്ന് ചൂടാകുന്നത് നിങ്ങൾ പെണ്ണിനെ കൊടുത്താനുള്ള സ്വീകരണത്തൊക്കെ ഉണ്ടാക്കാൻ നോക്ക് നാളഞ്ചാറ് കത്താവാരാൻ പോയി അപ്പോഴേ പെണ്ണാലെ പറഞ്ഞു തീർന്നില്ലല്ല നിനക്ക് ആ പുഷ്കരം പ്രേമകത്തുകളൊക്കെ അയക്കാറുണ്ട അയ്യോ പിന്നെ ചേച്ചിക്ക് കാണണം അയ്യൂടി ഇത് നനയത്തില്ലേ ആത്മാർത്ഥയുള്ളവർ കത്തെഴുതിയാൽ നനയത്തില്ല തീയിലിട്ടാൽ കരിയത്തുമില്ല എന്താ ചേച്ചി വായിക്കുന്നത് എന്താണെന്നാ കുന്ത ഈച്ച വന്നല്ല വിരിഞ്ഞിട്ടില്ല പോയി എന്റെ സ്നേഹമുള്ള പെണ്ണാളെ നിന്നെ സ്വപ്നം കണ്ടുകണ്ട് എന്റെ ശരീരവും മനസ്സും മരവിച്ച് അടുത്ത കാർത്തിക മഹോത്സവത്തിന് കൊടിയേറ്റിന് ഞാൻ അവിടെ പോയി നമുക്കൊരുമിച്ച് വേണം ഉത്സവം കാണാൻ പോകാൻ എന്റെ ശ്രാങ്കേ എനിക്കിതുപോലൊരു കത്തയച്ചു തരാൻ തനിക്ക് കഴിയുന്നില്ലല്ലോടാ കാലമാടാ എന്റെ ചേച്ചി കരയുന്നേ എന്റെ പെണ്ണാളെ നിന്റെ പുഷ്കരനെ പോലെ എനിക്കും ഒരു കാമുകനുണ്ടായിരുന്നു അയാൾ ഈ കായലിൽ കൂടെ ബോട്ട് ഓടിച്ചുകൊണ്ട് നടന്ന ഒരു ശ്രാങ്കായിരുന്നു അപ്പോൾ കാർത്തിയായി ചേച്ചി ഇതുവരെ കല്യാണം കഴിച്ചിട്ടില്ല അല്ലേ കഴിക്കാം കഴിക്കാമെന്ന് പറഞ്ഞ് അയാൾ എന്റെ കൂടെ നടന്നു അയാളുടെ പേരെന്താ അയാൾ ഓടിച്ചിരുന്ന ബോട്ടിന്റെ പേര് തന്നെയാ അയാളെയും വിളിച്ചിരുന്നത് ബഹദൂർ മാത്രമേ കൊടുക്കൂ ഇതങ്ങ് കഴിച്ച് പശ് എനിക്ക് വേണ്ട നിനക്കെന്താ മനസ്സിലായാലും തോന്നുന്നു ഞാനാണ് രണ്ട് പെണ്ണുങ്ങള് ആറാണുങ്ങള് ഒരൊറ്റ കുത്തിന്ന്നിട്ട് രണ്ട് തൂക്കിക്കൊല രണ്ട് ജീവപര്യന്തം രണ്ട് കടല് ഇത്രയും ശിക്ഷിച്ചിട്ട് ഒരുപോലെ ഇറങ്ങി പോന്നവരാണ് ഈ പാച്ചൻ ഏ ചാകാറാണെങ്കിൽ എത്രയോ സമയം ചാകാറായിരുന്നു ഇത് കണ്ടോ ഒരു ഇല്ലേ നിങ്ങളോടൊക്കെ എനിക്ക് യാതൊരു വൈരാക്കി വില കേട്ടോ അല്ല പാച്ചന്റെ കമ്പനി അറിയാമല്ലോ പാച്ച കപ്പനി വല്ലപ്പോഴും ഒക്കെ അത് ഇറങ്ങിയും காத்திருக்கி வரா சட்டம்பி புஷ்கர சேட்டு நீங்க வரட்ட குட்டிக்கு ரெண்டு தெரிய